ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പെരുന്നാൾക്ക് പോവുകയാണ്. പുത്തൻപള്ളി പെരുന്നാൾക്ക് നമ്മൾ ജാൻസി ആൻറ്റിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോയത്. ദേ അന്നമ്മോളുണ്ടായിരുന്നു, കുറേ മേമമാരുണ്ടായിരുന്നു, പിന്നെ കുറേ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ കേട്ടോ. അപ്പം നമ്മൾ ഒരു കട്ടിലും ഇങ്ങനെ ഇരിക്കുകയാണ്. റീനൂട്ടി ഉണ്ട് കേട്ടോ, റീനൂട്ടി ഉണ്ട്, പിന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതേ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ആൻഡ്രിൻ ചേട്ടനും തക്കുടി ചേട്ടനും അതുപോലെ വല്യപ്പപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ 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 സമയം കഴിയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായി പോയി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പം മമ്മിയൊക്കെ ഭക്ഷണം കഴിക്കാനായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പാപ്പനൊക്കെ കുറച്ച് നേരത്തെ മുന്നേ കഴിച്ചു. ഞങ്ങളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? റാണിയും ആൻ്റപ്പനും ഞാനും അന്നമോളും ഒക്കെ ആയിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ബന്ധുക്കളെ. അവിടെ ഇരിക്കണ ചേച്ചിമാര് ഒക്കെ ആൻഡ്രിയ ജാംസൺ എന്ന് പറഞ്ഞ ആളുടെ ആരാണ്. അവൾ എൻ്റെ ക്ലാസ്സിലാണ് പഠിക്കണത്, 2Bയിൽ, ഞാൻ 2Cയിൽ. അങ്ങനെ ആയതുകൊണ്ട് അവളെനിക്ക് കാണാനൊക്കെ പറ്റും. അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ജാൻസി ആൻറ്റിയുടെ ബന്ധുവാണ് അവർ കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ സോണി ചേച്ചിയൊക്കെ വന്നു. അപ്പം അവരുടെ ഉണ്ണിയുടെ കൂടെ ഇത്തിരി നേരം കളിച്ചു. പിന്നെ ദേ റീനൂട്ടി വന്നു. ദേ ഞങ്ങളവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റാണി ഫസ്റ്റ്, പിന്നെ ഞാൻ സെക്കൻഡ്, അന്നമോൾ തേർഡ്, ഹാൻഡപ്പം ഫോർത്ത് കേട്ടോ. അപ്പം എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് പുറത്തോട്ടൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ സോഫ ഇട്ടിട്ടുണ്ട്, അപ്പം അവിടെ തിരുനേരം ഇരുന്നു. അത് കഴിഞ്ഞ് പുറത്ത് എന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ മുന്നിൽ കുറേ കുട്ടികളുടെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ കൂടെ ഇത്തിരി നേരം കളിച്ചു. അങ്ങനെ കുറച്ച് നേരം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കളിച്ചു. പിന്നെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു പുഴയുണ്ട്, അവിടേക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു പുഴ ഉണ്ട്. അപ്പം അവിടേക്ക് ഞങ്ങൾ കല്ലെറിയാൻ വേണ്ടി പോയതാണ്. എങ്ങോട്ടാ അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പം ഞങ്ങൾ കല്ലെറിയാൻ വേണ്ടി ഒന്ന് പോയതാണ്.
നമ്മുടെ എല്ലാവരുമായിട്ട് കല്ലെറിയാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ കാലിൽ ഇങ്ങനെ ഇറങ്ങി വെള്ളത്തിൽ കാലിട്ടൊക്കെ ആക്കാൻ ചെയ്യാറ്. പക്ഷേ ഈ പുഴയിൽ നല്ല ആഴമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ വെറുതെ എന്തിനിങ്ങോട്ട് വന്നതെന്ന് വിചാരിച്ച് കുട്ടികളെല്ലാവരും കൂടെ ഇങ്ങനെ കല്ലെറിയാൻ തുടങ്ങി. പിന്നെ ദേ റീനയുടെ ഒരു ഫോട്ടോയാണ്. പിന്നെ ദേ പപ്പ കല്ലെറിഞ്ഞു കേട്ടോ. അപ്പം അവിടെ നിന്ന് കുറേ എന്തൊരു സാധനം എരണ്ട അല്ലേ, അതിങ്ങനെ പറന്ന് പോകും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ കൊമ്പിന്റെ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുമായിക്ക് കല്ലെറിഞ്ഞെടുത്തപ്പോൾ അതിങ്ങനെ പറന്ന് റെയിൻബോന്റെ ഷേപ്പിൽ പോയിട്ടോ കൂട്ടുകാരെ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ പോയതാണ്. അപ്പോഴേക്കത് പറഞ്ഞ് വട്ടം ചുറ്റിയിട്ട് വീണ്ടും വന്നു. അതുകൊണ്ടാണ് വീണ്ടും കല്ലെറിഞ്ഞത് കേട്ടോ. പിന്നെ ഏണി കാലിൽ മണ്ണ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതേ മമ്മി അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോയിലൊക്കെയാണ്. കല്ലെറിഞ്ഞു. ഞങ്ങളെ കുറേ നേരം കല്ലൊക്കെ എറിഞ്ഞു കേട്ടോ കൂട്ടുകാരെ. ദേ ഞങ്ങൾ ദേ റീനൂട്ടി അവിടെ എണീച്ചിരിക്കുന്നുണ്ട്. വല്യമ്മ ഒരു കല്ലെറിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ഇതാണ് നമ്മൾ കടി കഴിക്കാൻ പോയി. ഞാൻ കുഴലപ്പം തിന്നണതാണ്. ഇതേ റീനൂട്ടി മമ്മിയായിട്ടുള്ള ഒരു ഫോട്ടോയാട്ടോ. പിന്നെ അതേ നമ്മൾ വീണ്ടും പുഴയിൽ പോയി കളിച്ചു. പിന്നെ ദേ ഇവർ രണ്ടുപേരും കഴിക്കണതാണ്. പിന്നെ ദേ ഇവർ മൂന്ന് പേരായിട്ടുള്ള ഇത്തിരി ഫോട്ടോസും. പിന്നെ ദേ കണ്ടില്ലേ ഇതുപോലത്തെ ഇത്തിരി ഫോട്ടോസ്. അന്നമോളുടെ മുഖം കണ്ടോ, അങ്ങനെ ഇത്തിരി ഫോട്ടോസൊക്കെയാണ്. പിന്നെ നമ്മൾ പള്ളിയിൽ പോയി 7:30-ക്കുള്ള കുർബാനയ്ക്കൊക്കെ പോയി പങ്കുചേർന്ന് നമ്മളെ പെരുന്നാൾക്ക് ഇറങ്ങി ലൈറ്റ്സൊക്കെ കണ്ടു. നല്ല തിരക്കായിരുന്നു കേട്ടോ. മെയിൻ പെരുന്നാളായ കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആൻ്റപ്പനെ ഒരു കളിപ്പാട്ടമൊക്കെ വാങ്ങി. അപ്പം അതൊക്കെ വാങ്ങി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. കണ്ടില്ലേ, ക്രിസ്മസ് പാപ്പയുടെ കുറേ കുറേ ഗിഫ്റ്റ്സ് കൊടുക്കാനുള്ള അടിപൊളി ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ടെഡി ബിയേഴ്സ്, അങ്ങനെ കുറേ ഐറ്റംസ്. പിന്നെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. നമ്മളുടെ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി വട്ടത്തിൽ അങ്ങനെ നിന്നിട്ട് ഐസ്ക്രീം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര എന്താ പോലെ തോന്നിട്ടോ. എല്ലാവരും കൂടെ ഒക്കെ ഐസ്ക്രീം കഴിക്കുന്നു, കുറച്ച് പേര് വാങ്ങണു. അപ്പം അതേ നമ്മൾ റീനൂട്ടീനെ ഞാൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റീനൂട്ടിക്ക് ഇങ്ങനെ കാണുന്നത് ഇഷ്ടം. നമ്മൾ തുമ്മാൻ വരണ പോലെ അങ്ങനെ കാണിക്കുന്നത് അതൊക്കെ നല്ല ഇഷ്ടമാണ്. നമ്മൾ തുമ്മാൻ വരണ പോലെ ആക്കിയിട്ട് തുമ്മണം. പിന്നെ നമ്മൾ നേർച്ച വാങ്ങി നമുക്ക് അരി കിട്ടി നേർച്ചയായിട്ട്. നമ്മുടെ പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ തിരുനാളായിരുന്നു. പിന്നെ അവിടെ പീലാത്ത ചിത്രം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനും മുത്തിയിട്ട് നേർച്ച വാങ്ങിക്കൊണ്ട് വരാണ്. കണ്ടില്ലേ, നേർച്ച വാങ്ങി ഞാൻ വന്നു. പിന്നെ ഇവിടെ വെള്ളച്ചാട്ടം പോലെ ഒരു കുഞ്ഞു വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആസ്വദിച്ചു. പിന്നെ ഇത്തിരി ഫോട്ടോസും നമ്മൾ എടുത്തു കേട്ടോ. കണ്ടില്ലേ, ഇത്തിരി ഫോട്ടോസൊക്കെ വല്യമ്മയും അതുപോലെ മമ്മിയും ഒക്കെ ആയിട്ട് എടുത്ത്. പിന്നെ അത് ഞാൻ പിന്നെ ഇവിടെ നിന്നാണ് കളിപ്പാട്ടം വാങ്ങിയത്. ഒരു സ്റ്റിക്കില്ലേ, ആ സ്റ്റിക്കാണ് വാങ്ങിയത്. ഞാനും അവിടെ നിന്ന് നോക്കണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും ഇഷ്ടമായില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അന്നമോളൊന്നും വാങ്ങിയില്ല. പിന്നെ റീനുട്ടിക്ക് ഈ സാധനം ഇങ്ങനെ വെച്ച് നോക്കി കേട്ടോ. അപ്പം അത് അവളുടെ തലയ്ക്ക് ഭയങ്കര ലൂസാണ്, അപ്പം അതും വാങ്ങിയില്ല. അപ്പം ആന്റപ്പൻ്റെ ഈ ഒരു സംഭവം ലാസ്റ്റ് നമ്മൾ വാങ്ങി. അപ്പം ഫസ്റ്റ് ഒരു കണ്ണാടിയായിരുന്നു എടുത്ത, ലൈറ്റ് കത്തുന്ന ഒരു കണ്ണാടി. എന്നിട്ട് അത് വേണ്ട എന്ന് പറഞ്ഞത് തിരിച്ചു വെച്ചിട്ട് ഈ ഒരു സംഭവം വാങ്ങിയിട്ട്. ഇതാണ് സംഭവം, നമ്മൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ആക്കിയിട്ടാവണ ഒരു ഐറ്റമാണിത്. പിന്നെ നമ്മളിത് ഐസ്ക്രീം കഴിച്ചു, കുറേ ഐസ്ക്രീം കഴിച്ചു. ഞാൻ വാങ്ങിയത് അമേരിക്ക ബാർ എന്ന് പറഞ്ഞൊരു ചോക്കോ ബാറാണ്. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ കുൽഫി, അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ കഴിച്ചു. എന്നിട്ട് കണ്ടില്ലേ, അപ്പാപ്പനും അമ്മാമ്മയും ഡാൻസ് കളിച്ച് ഇങ്ങനെ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട്. അങ്ങനെ പെരുന്നാൾക്ക് ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. പിന്നെ കുറച്ച് ലൈറ്റ്സൊക്കെ കണ്ടു. നമ്മൾ ക്രിസ്മസ് അല്ലേ വരാൻ പോണേ. അപ്പം ഇത്തിരി ലൈറ്റ്സൊക്കെ നോക്കി, പക്ഷേ എല്ലാത്തിനും വില കൂടുതലായിരുന്നു. അപ്പം അതൊന്നും വാങ്ങിയില്ല. ഉണ്ടല്ലേ. പിന്നെ കൊന്തയിട്ട് എന്നെ അപ്പാപ്പനും അമ്മാമ്മയൊക്കെ വരുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് ഈ അപ്പാപ്പൻ ഇങ്ങനെ വരാട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ ദേ അമ്മാമ്മ ഉണ്ട്. അമ്മാമ്മ ദേ അമ്മാമ്മ വരുന്നുണ്ട്, കയ്യിൽ കൊന്തയും ഒക്കെ പിടിച്ച അമ്മാമ്മയും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ വീണ്ടും പോവാൻ പോവുകയാട്ടോ കൂട്ടുകാരെ.
പിന്നെ ദേ അടുത്ത സെറ്റ് വന്നു. അടുത്ത സെറ്റിൽ ഫുള്ള് ഡാൻസും മേളവും ഒക്കെ അടിച്ചു പൊളിച്ച് കുറേ പേര് തകർത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായി എല്ലാവരും കളിച്ച് വരുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. എല്ലാവരും നല്ല അടിപൊളിയായി കളിച്ചു. ചെണ്ട കൊട്ടി ഡാൻസ് മേളം ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഒരു തീയൊക്കെ ഇല്ല, അതൊക്കെ വിട്ടു. പിന്നെ അതേ കുറേ ബോൾസൊക്കെ ഇങ്ങനെ ഇട്ട് വലിച്ചെറിഞ്ഞു, തീയൊക്കെ വിട്ടു. അതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. പക്ഷെ അതൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. അപ്പം അതെ ഒരു സാധനം എറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ കൂട്ടുകാരെ. കണ്ടില്ലേ, അവിടെ ആ ഒരു വണ്ടിയുണ്ട്. വണ്ടിയിൽ നിന്നാണ് ഈ ലൈറ്റ്സും അതുപോലെ തന്നെ തീ ഇതേ കണ്ടില്ലേ, ഈ ഒരു സാധനമാണ് വീഴ്ത്തിയിട്ടത്. അപ്പം ആ വീഴ്ത്തിയിട്ട സാധനങ്ങളും ലൈറ്റ്സും അതൊക്കെ വന്നത് ഈ ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടിയാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വിട്ടത് കേട്ടോ. പിന്നെ അതായത് നമ്മൾ വീണ്ടും വീട്ടിലേറി രാത്രിയിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് റീനൂട്ടിയുടെ കൂടെ ഇത്തിരി നേരം കളിച്ച് റീനൂട്ടിയുടെ കൂടെ ഇത്തിരി നേരം ഫോട്ടോ ഒക്കെ എടുത്തത് കണ്ടില്ലേ. റീനൂട്ടിയുടെ കൂടെ ഇത്തിരി ഫോട്ടോ എടുത്ത്, പിന്നെ ആൺകുട്ടികളുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത്, പിന്നെ വേറെ കുഞ്ഞുമ്മയ്ക്കായിട്ട് ഫോട്ടോ എടുത്ത്. പിന്നെ നമ്മളത് രാത്രിയിൽ കുർബാനയുടെ വീഡിയോയാണ്. രാത്രി കുർബാനയിൽ പോയപ്പോൾ നമ്മൾ സൈഡിലോട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരെയായിട്ട് കാണാൻ പറ്റില്ല. നേരെയായിട്ടിരിക്കുകയാണെങ്കിൽ വീഡിയോ എടുക്കാനൊന്നുമില്ല. ഞങ്ങളങ്ങനെ അപ്പോൾ ബാക്കിലിരുന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. സൗണ്ടിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് ചുമയുണ്ട് കേട്ടോ, കുത്തിച്ചുമയുണ്ട്. അപ്പോൾ അത് കാരണമാണ് എൻ്റെ സൗണ്ടിനൊരു പ്രശ്നം. പിന്നെ അത് നമ്മൾ കുർബാന കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ സൈഡിൽ ഇരിക്കുകയാണ്. അവിടെ ചില ആൾക്കാരൊക്കെ കുർബാനയുടെ ഇടയിൽ പോയി. നമ്മൾ കുർബാന കഴിഞ്ഞിട്ട് ഫുള്ളായിട്ടാണ് പോയത്. നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പോയിട്ടോ കൂട്ടുകാരെ. കുർബാനയൊക്കെ കഴിഞ്ഞത് വീണ്ടും അപ്പാപ്പനും അമ്മാമ്മയും വീണ്ടും വന്നു. ഞങ്ങൾ പോണ വഴിക്ക് വീണ്ടും അപ്പാപ്പനും അമ്മാമ്മയും നടന്നു വരുന്നുണ്ട്. തിക്ക് തക്ക തിക്ക് തക്ക ചിക്കൻ തക്ക എന്നൊക്കെ പറഞ്ഞ് നടന്നു വരുന്നുണ്ട്. അതൊക്കെ ആസ്വദിച്ചു. എന്നിട്ട് വീണ്ടും പുറപ്പെട്ടു. കണ്ടില്ലേ, പാപ്പനും അമ്മാമ്മയും പൊയ്ക്കോ. സെറ്റ് വരാനായി അവർ വേഗം അവരുടെ സ്ഥലം വിട്ടു കേട്ടോ. ദേ ആ വണ്ടി. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.